Good morning. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കൊന്നും ശരിക്കില്ല. എന്നാലും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു. ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഴുന്നേറ്റിരിക്കുകയാണ്. ഇനി ഓരോരോ പരിപാടികളുണ്ട് ഇനിയുണ്ട്.
രാത്രി ഒന്നും ഉറക്കലില്ല കേട്ടോ. ഒരു ഒരാളെയും ഒരാൾ ഒരാളെയും ഇതേ ഇപ്പൊ തീരെ നൊലോളി തുടങ്ങി. ഞങ്ങൾ എണീറ്റിട്ടുള്ളൂ. ബാ
അമ്മച്ചിത് അടുക്കളയിലേക്ക് അമ്മച്ചിയുടെ ഡ്യൂട്ടികൾക്ക് വേണ്ടിയിട്ട് കയറി. ഫസ്റ്റ് സ്റ്റെപ്പ് ചായ വയ്ക്കലല്ലേ, പാത്രങ്ങളുണ്ടായി കഴുകാൻ വേണ്ടിയിട്ട്.
പാത്രമൊക്കെ ഞാൻ രാത്രി കഴുകി വയ്ക്കും. രാത്രി കഴുകിക്കും, പകലായാലും ഞാൻ തന്നെ കഴുകണ്ട. അപ്പൊ അതൊക്കെ രാത്രി കഴുകി. ചായ രണ്ട് സ്റ്റെപ്പ് വയ്ക്കണം. ഒരു സ്റ്റെപ്പ് ഉൾക്ക്, ഒരു സ്റ്റെപ്പ് എനിക്ക്, മൂന്ന് സ്റ്റെപ്പ്. ഒരു സ്റ്റെപ്പ് അപ്പച്ചന് തിളപ്പിച്ച് കൊടുത്ത് ചോറും ചായയൊക്കെ കൊടുത്തു. ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പ് എനിക്ക്. ഇനി രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റെപ്പ് കൊടുക്ക്.
ശരിക്കും അപ്പച്ചൻ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങിയിട്ടാ അല്ലേ? ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന്
നല്ല രണ്ടുപേരും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഇച്ചിരി നേരം കിടന്നു.
അപ്പച്ചൻ പോണ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റണ്ടായി, പറ്റിയില്ല. ഇവർ രണ്ട് രണ്ടുപേരും വാശിയായിരുന്നു, പിന്നെ എടുത്തില്ല.
അപ്പച്ചന് അപ്പച്ചന് ചായയും ചോറും കൊടുത്ത് വിട്ടു. ഇനിയിപ്പൊ ഞങ്ങൾക്കുള്ളത് തുടങ്ങാൻ പോണു. തുടങ്ങണം പറയാൻ തുടങ്ങാൻ തുടങ്ങിയാ കൊറേ ഉണ്ട്, കാണിക്കാൻ നിന്നാ കൊറേ ഉണ്ട്.
അങ്ങനെ ഇന്നത്തെ ദിവസം തുടങ്ങും.
ചായ കൂടി ചായ തുടങ്ങാൻ പോകും.
ഞാൻ ഇനി പല്ല് തേക്കാൻ പോവാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പല്ല് തേക്കുന്ന സമയത്ത് ഒരാളും കൂടി ബ്രഷ് പിടിച്ച് വരാറുണ്ട്, നമ്മുടെ ആദം ബേബി. അവനിപ്പോൾ കിടന്ന് ഉറങ്ങാം. അവന് എനിട്ടിട്ട് അവന് എന്നിട്ടാണ് ഇത് വേണം, പേസ്റ്റ് വേണം. എന്നിട്ട് പേസ്റ്റ് കുറേ തിന്നും. തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബ്രഷ് എടുത്തിട്ട് എറിയിലെറിയും. എന്നാലും ഞാൻ അവനെ പല്ല് തേപ്പിക്കാറുണ്ട്. പക്ഷെ അവനിപ്പോൾ കിടന്ന് ഉറങ്ങാം. ഇത് കഴിഞ്ഞ് എനിക്ക് ചായ കൂടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ. ഇവിടുത്തെ ഇവിടെ നോക്കാതെ തന്നെ അതിൻ്റെ
പിന്നെ ഇപ്പൊ എനിക്ക് പോന്നേക്കണ അതുങ്ങോട്ട് നാല് മണിക്ക് കണ്ടിട്ട് ആറര ആയപ്പോഴും ഉറങ്ങിയിട്ടുള്ളൂ.
അതായിട്ടില്ല.
ഇവനങ്ങനെയില്ല. പന്ത്രണ്ടര കഴിഞ്ഞ പിന്നെ അവൻ കിടന്നേക്കണം. ഒരു മണി ആവറ പിന്നെ അവൻ കിടന്നത്. അത് തല്ലി കൊട്ടി നൂലോൾപ്പിച്ച് ഉറക്കിയത്. കിടക്കണില്ല, കളി എന്നെ കളി. അത് കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. പിന്നെ ഇത്തിരി നേരം കിടന്നേക്കണേ. അത് ഇനിയിപ്പോ അവൻ കുറച്ചു നേരം കിടന്നോളൂ. കഴിഞ്ഞിട്ട് ഇനി ഉണ്ണിയുടെ തുണി തിരുമ്പണം. അത് കഴിഞ്ഞിട്ട് കഞ്ഞി കറി വെക്കണം.
പണികൾക്ക് എടുക്കുന്നു.
അതേമയ്ക്ക് ഓരോരുത്തരെ കുളിപ്പിക്കാറാവും. അങ്ങനെ ഓരോന്ന്.
അതൊക്കെയാണ് അമ്മച്ചിയുടെ പണികള്.
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ചായയിൽ തുടങ്ങും. മതി.
ഡേ ഇൻ my life വൈകുന്നേരം വരെ കംപ്ലീറ്റ് ആവുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. മിക്കത് ഉച്ചയാകുമ്പോൾ ഉച്ച വരെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ കാണിക്കും, ചിലപ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നിർത്തും, പറ്റണോടത്ത് വെച്ച് നിർത്തും.
ഭക്ഷണം.
പറ്റണ വരെ എടുക്കും, പറ്റണ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്ര കാണിക്കാൻ നമുക്ക് പറ്റുള്ളൂ. കാരണം രണ്ട് ഉണ്ണികളായ കാരണം വാശി പിടിക്കണതാണ് നമുക്ക് പറ്റും.
കഴുത്തിപ്പോ തിരിക്കാൻ പറ്റണില്ല. പിന്നെ എന്ത് ചെയ്താ താഴ്ത്ത് കൊടുക്കില്ല. അവനേലോ ചെലു പാടി പാടി ഞാൻ ശ്വാസം മുട്ടിയാലും
അതിന് അമ്മിച്ചി അവനേലോ ഒച്ചയിൽ പാടുമ്പോ ഇവൻ അവനേലോ അല്ല അവർക്ക് കരയും.
അതിനേലോ ഉറക്കിന്റെ കരയും. പക്ഷെ എന്നാലേ നടക്കണുള്ളൂ. അല്ലാണ്ട് കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് മടുക്കണം. താഴ്ത്ത് കിടക്കില്ല അവൻ. അവനിപ്പ നൂലോളി തന്നെ, താഴ്ത്തേ കിടക്കില്ല അവൻ.
വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ അമ്മച്ചി. ഇന്ന് പയറ് കറിയാ, പയറും
പയറും കായ ഉപ്പേരി, പിന്നെ ചക്കക്കുരു ഞാൻ മീനും വാങ്ങി വെച്ചിരിക്കുന്നുണ്ട്. ചിക്കൻ വെക്കണം. ചായ നിന്നിട്ട് ചായയില് ഞാൻ പാൽ അല്ല ചായയിലും കാപ്പിയൊന്നും ഇടില്ല കേട്ടോ, വെറുതെ പാലും വെള്ളം പോലെ കുടിക്കുള്ളൂ. പിന്നെ തക്കുവിനാണെങ്കിൽ പാലായിട്ട് വേണം. അപ്പൊ അവൾക്ക് പാലായിട്ട് അവൾ കുടിക്കില്ല. അപ്പൊ അതിൽ കാപ്പിയും പഞ്ചസാരയും കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് അവൾക്ക് തിളപ്പിച്ചു. അങ്ങനെ കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പല്ലേപ്പ് കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിയുടെ ഒരു കരച്ചിൽ കഴിഞ്ഞു.
അതെ, മഴയൊന്നും ഇല്ല കേട്ടെന്ന് ഇന്ന്.
അവരുടെ അവരോട് കിടക്കും. ഓ അത് പാളെ പറ്റി കിടന്നോന്ന് അറിയാൻ പറ്റില്ല. ഇപ്പൊ ഒരു തോർച്ച കാണുന്നുണ്ട്.
ഇങ്ങനെ മഴയത്ത് വന്ന് ചായ കുടിച്ചിരിക്കുക നല്ലതാ.
ഇന്നലെ വലിയ കുഴപ്പമുണ്ടായില്ല, ഉച്ച കഴിഞ്ഞപ്പോ.
ഇന്നിപ്പോ ഒരു തോർച്ച പോലെ കാണുന്നുണ്ട്. ഇനിയിപ്പോ ചിലപ്പോ കുറച്ചു കഴിയുമ്പോ പറഞ്ഞിട്ട് പറ്റിക്കാനാവും. പറയുമ്പോ മഴയോട് മഴയാവും. എല്ലാവരും തുണിയൊക്കെ അലക്കിയിട്ട് വെയിലത്തിട്ട് മഴ, ഓ വെയിലുള്ളോന്ന് പറഞ്ഞിട്ട് കുറച്ചിറങ്ങുമ്പോ മഴ പെയ്യും ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതാണ് സംഭവിക്കാൻ പോണെ. എന്നിട്ട് പരിപാടി ദോശ ഉണ്ടാക്കലാ?
ഇതിന്റെ ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞു, പാലപ്പത്തിന് മാവിരിക്കണ്ടായിരുന്നു. ഞാൻ പാലപ്പം ഞാൻ ആ കാര്യം പറഞ്ഞു ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഓർത്തത്.
ദോശയല്ലല്ലോ അല്ലെ, പാലപ്പം. സോറി,
അപ്പൊ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കറിയൊന്നും ഉണ്ടാക്കാൻ അപ്പൊ നിക്കണില്ല കേട്ടോ. ചായ എനിക്ക് തൽക്കാലം തിന്നട്ടെ. അല്ല ആ ചായയിൽ മുക്കിയാലും പഞ്ചസാര ഇട്ടാ പിന്നെ പാലപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാത്തത് പാലപ്പച്ചട്ടിയുടെ അടിയിൽ ഇത്തിരി പിടിക്കണേ.
എനിക്ക് പഞ്ചസാര ഇട്ട് തിന്നാൻ ഇഷ്ടത്.
അപ്പൊ പിന്നെ അത് ഈ കല്ലി കല്ലിലേക്ക് ആക്കി. ഇനി പാലപ്പച്ചട്ടി പുതിയത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ
ഞാനേ ഞാൻ വെറുതെ ഒരു അപ്പം ഉണ്ടാക്കി നോക്കട്ടെ. സാധാ ഞാൻ അപ്പം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് ഫ്ലോപ്പ് ആവുക ചെയ്യാറ്, ശരിയാവാറില്ല. അതുകൊണ്ട് ഞാൻ ആ സാഹസികതയ്ക്ക് ഒരുങ്ങാറില്ല. മിക്കത് ഇതൊരു ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ഷേപ്പ് ഒരു ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ഷേപ്പോ വേറെ ഏതെങ്കിലും ഷേപ്പ് വരാൻ സാധ്യതയുണ്ട്.
വാവ്, കണ്ട, ഞാൻ പറഞ്ഞില്ലേ വേറൊരു ഷേപ്പ് വരുന്നു കണ്ട. ആ ഭാഗ്യത്തിന് ശരി ഷേപ്പ് ഒന്നും ഉണ്ടായില്ലെന്നുള്ളൂ. പുര പുര എന്നിട്ട് പറയാ വെളുത്തു എന്ന് പറഞ്ഞാല് നേരെ ഇട്ടാറായി. ഇപ്പൊ ഇവിടെ എനിക്ക് ചായ കുടിക്കാൻ പോണ്.
നേരം പത്ത് മണിയായി.
ചായ കുടിക്കണ സമയമാണ് കേട്ടോ. അതന്നെ ഞങ്ങൾക്ക് രാത്രി പകലും പകല് രാത്രി, അതന്നെ സംഭവം ശരിയാണ്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനെന്നും ഇങ്ങനെ തന്നെയായിരിക്കുള്ളൂ, വലിയ മാറ്റമൊന്നും വരാം.
അമ്മച്ചിക്ക് കുറച്ച് ദിവസം കഴിയുമ്പോ റെസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കും. എനിക്കോ എന്റെ റെസ്റ്റ് കഴിഞ്ഞു ഗൈസ്.
ആ നിന്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ അവിടുത്തെ അമ്മമ്മയ്ക്ക്
ആദം ബേബി നല്ല ഉറക്കാട്ടാ. ഉറക്കത്തിലാണ് ആശാൻ. രാത്രി മനുഷ്യനെ ഉറക്കണ്ട, അവ കിടന്ന് ഉറങ്ങപ്പ സുഖത്തിലുറങ്ങാ ചേട്ടൻ. അമ്മിച്ചി ദേ അടുത്ത പണിയിലേക്ക് ഇറങ്ങിട്ടാ. അടുത്ത പണി എന്നിട്ട് അമ്മച്ചി തുണി തിരുമ്പലാ.
ടോർച്ച് കാണണ്ട, ടോർച്ചിൽ പോയി തിരുമ്പിട്ട് വരാന്ന് വെച്ചിട്ട്. മഴയിൽ പെടാവും, മഴക്കാര് വെക്കണുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെയോ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോ അപ്പം മഴ പെയ്യും.
ആ അതൊക്കെ സ്റ്റാൻഡിങ്ങാണ്
സൂക്ഷിച്ചിറങ്ങ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാണ്ട്.
കയ്യിലൊക്കെ.
താഴ്ത്ത് കിടത്തിയ കരയാലേ കിടക്കാൻ പറ്റില്ലല്ലേ? അല്ലടാ കുറുമ്പച്ചക്ക. ഹലോ ഹലോ ഹലോ, ഏ താഴ്ത്ത് കിടക്കാൻ പറ്റില്ലേ? ഇവരോട് കാണിക്കണേ. Hello hello hello, good morning good morning, hello good morning. Adam അവിടെ നല്ല കുട്ടിയായിട്ട് ചിരിക്കണ്ടല്ല, ഇറങ്ങ്. ക്ലീനിങ് പരിപാടിയാ, തുടക്കാൻ പോവാ. ഒരാളുടെ സൗണ്ട് കേക്കണ്ട്.
ഞാനേ ആലുവാവ് എനിക്കിനേക്ക് അത് തുടക്കാന്ന് ചോദിച്ച് എടുത്തതാ.
അവ കോലെടുത്തു കൊച്ചേറ്റു.
അല്ലെങ്കിൽ പോലും ബക്കറ്റ് അവന് വേണം. അപ്പൊ ദേ എന്നെ അത് എടുത്ത് അവർക്ക് അവിടെ അകത്ത്
ദേ അവിടെ ഇറങ്ങണ്ട ആള്.
ആ അവനത് കാണിക്കാൻ പോണം.
അമ്മാമ്മ പണി തീർക്കാൻ വേണ്ടി വേഗം തുടക്കിയെടുത്തതാ.
അവിടെ തൊടല്ലേ അവനെ എണീക്കണേല് മുന്നേ ചെയ്യാനുള്ള പണിയാ.
ചേട്ടൻ എന്താ സന്തോഷം എന്നറിയോ മുഖത്ത്.
കറക്റ്റ് ടൈമിന് അവനെ എണീക്കൂട്ടാ.
അതെല്ലാം അങ്ങനെ തന്നെയാവും, കറക്റ്റ് സമയങ്ങളിൽ എനിക്ക് അല്ലേ? അല്ല അതാ
റോബോട്ട് ഉണ്ട് കേട്ടോ. പക്ഷെ റോബോട്ടിന്റെ എടുത്തിട്ട് എനിക്ക് ആദ്യമൊട്ടും താഴ്ത്തും നിലത്തും വെക്കില്ല. അപ്പൊ അതിനെ കയറ്റി വെച്ചേക്കാ. പിന്നെ അടിക്കാനും തുടയ്ക്കാനും ഒരു ചേച്ചി വരാറുണ്ട്. അത് ഇടയ്ക്ക് വരും പോവും. ഇങ്ങനെ മാറാല തട്ടി അടിച്ച് തുടയ്ക്കാനൊക്കെ. അതെനിക്ക് ചെയ്യാൻ പറ്റുന്ന പണികളല്ലേ. ഇതിങ്ങനെ ചെയ്താലും പണി തന്നെയാണ്. താഴ്ത്തിക്കും മേപ്പോട്ടൊക്കെ തൊട്ട് എനിക്ക് പണി തന്നെയാണ്. പക്ഷെ ചെയ്യാണ്ട് പറ്റില്ലല്ലോ.
ആദം ബേബിക്ക് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഞാൻ ഓൾറെഡി കഴിച്ചുട്ടത്. ഇനി ഇവനിത് കൊടുക്കണം. ഇവത് കഴിക്കാൻ സാധ്യത ചിലപ്പോ കഴിക്കും. എനിക്ക് കൊടുക്കാനാണ് അത് ഏറ്റവും വലിയ പാട്. എന്ത് ചെയ്ത ചെക്കൻ കഴിക്കില്ല.
കണ്ടാ പിന്നെ അത് തരാ അത് തരാ എന്റെ പൊന്നിന് ഈ തിന്നിട്ട് പാപ്പ തിന്നിട്ട് വലിയ തെക്കനാവണ്ടേ. അമ്മ ഇതില് മുറിച്ചിട്ട് തരട്ടെ, ഇതില് മുറിച്ച് പീസ് പീസാക്കി. ഏ മഴ കാണാൻ പോണോക്കി. മഴ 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 കുട കുട, മഴ മഴ കുട കുട, മഴ മഴ. ഏ അങ്ങോട്ട് നീങ്ങിക്കേ. മഴ മഴ കുട കുട, മഴ മഴ കുട കുട, മഴ വന്നാ പോപ്പിക്കൂട. ടിങ് ടിങ് ടിങ്. ഇത് ഡാൻസ് കളിക്കണെന്തിനാ? ഏ ഹലോ, ഇനി ഉണ്ണീനെ കുളിപ്പിക്കാൻ പോവല്ലേ? ആ
കുഞ്ഞുണ്ണി കുഞ്ഞു
കുഞ്ഞുണ്ണീനെ വല്യുണ്ണീനെ കുളിപ്പിക്കണ്ടേ?
കുഞ്ഞുണ്ണിനെ കഴിഞ്ഞിട്ട് വെല്ലുണ്ണി
ആ വല്യ വല്യുണ്ണി ഇപ്പൊ പോവും. വല്യുണ്ണി സഹായിക്കാൻ വരും. വെള്ളം എടുത്ത് ഷീറ്റിൽ ഒഴിച്ചു കൊടുക്കും.
ചീത്ത കഴുകല്
ആ ഷീറ്റ് കഴുകല്, എന്താ പരിപാടികളൊക്കെ. ഇനി ഇതേ ഉണ്ണീനെ കുളിപ്പിക്കാം. ഉണ്ണീനെ പുറത്തായിട്ട് നമ്മൾ കുളിപ്പിക്കുക, വേറെ ഒന്നും കൊണ്ടല്ല. അമ്മച്ചിക്ക് തല കറക്കമുള്ള കാരണേ ഇങ്ങനെ ഒരുപാട് കുനിഞ്ഞു നിന്ന് കുളിപ്പിക്കാൻ പറ്റണില്ല. സഹായകനിപ്പൊ എത്തും. ഏ
ഇതൊക്കെ താഴ്ത്തത്. നല്ല വെയിലുണ്ടായി, നല്ലൊരു അടിപൊളി മഴ പെയ്തിട്ട്.
ഇതാണ് അവന്റെ മെയിൻ പരിപാടി, വെള്ളം എടുത്തു വന്നു കഴിഞ്ഞാ.
പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ഇനി അത് ഒലത്തണം. പിന്നെ ചെമ്മീനും ചക്കക്കുരും വാങ്ങി വെച്ചതുണ്ട്. ഇനിയിപ്പോ ചിക്കൻ കറി വെക്കണം, ആദംകുട്ടിന് പാല് കാച്ചണം, ആദംകുട്ടിനെ കുളിപ്പിക്കണം, ആദംകുട്ടിനെ ഉറക്കണം. അത് വരെ കഴിഞ്ഞു, ഉച്ചവരത്തെ കഴിഞ്ഞു.
അത് ഞാൻ ഉച്ചയിലത്തെ പണികൾ കഴിഞ്ഞു.
ചുരുക്കി പറയുന്നുള്ളൂ.
ദേ നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചിക്കൻ കറി റെഡിയാക്കി. ചിക്കനും ഉരുളൻകിഴങ്ങും. പുക വന്നുണ്ട്, പുക പുക പുക. അപ്പൊ ഇന്നത്തെ ഉച്ചവരെയുള്ള പരിപാടികൾ കഴിഞ്ഞ് ഇനി ഫുഡ് കഴിക്കണല്ലേ? അപ്പൊ അതേ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. അതെ മുട്ടയുണ്ട്, ചക്കക്കുരു മാങ്ങ ചെമ്മീനും പിന്നെ ചിക്കൻ കറി. ഞാൻ മിച്ച റെസ്റ്റ് എടുക്കാൻ പോവാ. അപ്പൊ ഫുഡ് ടാറ്റ പറയ്.
ടാറ്റ പറയും, ഉമ്മ കൊടുക്കേ.
പോണു പോണു പോണു. ദേ ഒരാള് ടി വി ഉണ്ട് ചോറിനാട്ടോ. സീരിയലാന്ന് പറഞ്ഞാ ഓടിക്കൊണ്ടിരിക്കണേ. അതെ അതെ. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമ്മൾ ഉച്ചവരെ വീഡിയോ കവർ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Tata, bye bye, see you.